നമസ്കാരം. BJP യിൽ ഒരു ഇലയനങ്ങിയാൽ അത് മാധ്യമങ്ങൾക്ക് വലിയ താല്പര്യമുള്ള കാര്യമാണ്. അത് നമുക്ക് നേരത്തെ അറിയാം. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും മാധ്യമങ്ങൾ എടുത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളായി മാറുന്നു. ചെറിയ കാര്യങ്ങൾ പോലും വലിയ വലിയ വിവാദങ്ങളിലേക്ക് എത്തുന്നു. അല്ലെങ്കിൽ ഇതിനൊക്കെ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് Sreejith Panicker എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ്റെയും അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസറുടെയും ഒപ്പം തന്നെ BJP സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ്റെയും വാഗ്വാദം ഒരു ചർച്ചയായി നിറയുന്നത്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നതും ആ വിഷയമാണ്. കുമാർ, ഈ ഒരു വിഷയത്തിൽ എന്താണ് അഭിപ്രായം?
അഭിപ്രായം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പോരാ. നമുക്ക് കഴിഞ്ഞ ദിവസം BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ K surendran എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. അതായത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറയാനുള്ള സാഹചര്യം, സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതെന്താണ് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് K surendran ഇന്നലെ ഒരു അഭിപ്രായം പറഞ്ഞത്. തീർച്ചയായും സുരേഷ് ഗോപിയെ കൊൽക്കത്തയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്, സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അധ്യക്ഷനായി നിയമിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ഗൂഢാലോചന സിദ്ധാന്തമുണ്ടായിരുന്നു. അതായത് തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ മത്സരിക്കാനിരിക്കുന്ന സുരേഷ് ഗോപിയെ കേരളത്തിൻ്റെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് കൽക്കത്തയിലേക്ക് അയക്കുന്നു. അവിടെ സുരേഷ് ഗോപി മത്സരിക്കാതിരിക്കാനുള്ള ചില ഗൂഢാലോചന ഇവിടെ നടത്തുന്നുണ്ട് എന്നാണ് പ്രചരിച്ചത്.
ഗൂഢതന്ത്രം
പക്ഷേ K surendran അതിന് കൃത്യമായ മറുപടി കൊടുത്തു. അതായത് തൃശ്ശൂരിലെ കട്ടിൽ കണ്ട് ആരും പനിക്കണ്ട, തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് K surendran അർത്ഥശങ്കയ്ക്ക് ഇക ഇടയില്ലാത്ത വിധം അന്ന് തന്നെ പറഞ്ഞു.
അന്ന് തന്നെ
സാധാരണ ഇത് പാർട്ടിയിൽ പതിവുള്ളതല്ല, BJP യിൽ അത് പതിവുള്ളതല്ല. കാരണം ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഡിക്ലെയർ ചെയ്യുന്നത് കേന്ദ്ര നേതൃത്വമാണ്.
നേരത്തെ തന്നെ അതെ അതെ
കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കാതെ സംസ്ഥാന നേതൃത്വം അത് പ്രഖ്യാപിക്കാറില്ല. പക്ഷേ ഈ പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ആ ഘട്ടത്തിൽ കൃത്യമായ പിന്തുണ ഉറപ്പാക്കേണ്ടതുണ്ട്, മാധ്യമങ്ങൾ ഈ നടത്തുന്ന ഈ പ്രചാരവേല അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് K surendran ശക്തമായ ഒരു പ്രഖ്യാപനമാണെന്ന് നടത്തിയത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെ. പക്ഷേ വീണ്ടും വീണ്ടും പല പ്രചരണങ്ങൾ നടന്നു. സുരേഷ് ഗോപി പാർട്ടി പറയുന്നതിന് മുമ്പ് തന്നെ അവിടെ പ്രചരണത്തിനിറങ്ങുന്നു, ഓട്ടോറിക്ഷകളിൽ പോസ്റ്റർ പതിപ്പിക്കുന്നു, അന്നിങ്ങനെയുള്ള വിചാ പ്രചരണങ്ങൾ വന്നു. അതിനുശേഷം ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ട കേസിലേക്ക് അത് പോകുന്നു. സുരേഷ് ഗോപിക്ക് നേരെ ഒരു മാധ്യമ ഗൂഢാലോചനയുണ്ട് എന്ന് നമ്മൾ നമ്മളടക്കം അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്.
അതിനുശേഷം വീണ്ടും ഇതാ ഈ മന്ത്രിസ്ഥാനം വരെ എത്തി നിൽക്കുമ്പോൾ മാധ്യമങ്ങൾ വിടാതെ ഇത്തരത്തിലുള്ള ഗൂഢാലോചന സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഗൂഢാലോചന സൃഷ്ടിക്കുന്ന മാധ്യമങ്ങൾക്കൊപ്പം ചിലരും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. നിങ്ങളുണ്ടാക്കുന്ന ഈ കള്ളക്കഥകൾക്കൊന്നും ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല എന്ന കൃത്യമായ നിലപാട് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇതിൽ മറ്റു ചിലർ കൂടി പങ്കാളിയാണ് എന്ന് പറയാനായിരിക്കണം അദ്ദേഹം ഈ നിരീക്ഷകൻ, ആക്രി നിരീക്ഷകന്മാരെയും കള്ളപ്പണിക്കർമാരെയും എന്നുള്ള ഒരു വാക്ക് പ്രയോഗിച്ചത്.
ആ അദ്ദേഹത്തെ വ്യക്തിപരമായി അല്ലെങ്കിൽ പേര് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹം വിചാരിക്കുന്നു അദ്ദേഹത്തിനെയാണ് പറഞ്ഞതെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും ഇല്ല,
അദ്ദേഹം സ്ഥിരമായിട്ട് എല്ലാ ചാനലുകളിലും വരാറുണ്ട്, എല്ലാ ചാനലിലും ഇല്ല, ചാനലുകളിൽ വരാറുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ ശക്തമായിട്ട് പ്രകട പ്രകടിപ്പിക്കാറുമുണ്ട്.
പറയാറുമുണ്ട്.
ഈ ഒരു അവസരത്തിൽ, കാരണം BJP വിജയിച്ചു നിൽക്കുന്നു, വലിയൊരു സന്തോഷത്തിൻ്റെ വേളയിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിവാദമുണ്ടാക്കിയതിന് സുരേന്ദ്രൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു പിഴവാണോ?
ഒരിക്കലുമില്ല. ഇത്തരത്തിൽ ഈ നിരീക്ഷകരെ അടക്കി നിർത്തേണ്ട സമയമായി എന്നൊരു പക്ഷേ പാർട്ടി അധ്യക്ഷന് തോന്നിയിട്ടുണ്ടാകാം. അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. നിരീക്ഷകർക്ക് അവരുടെ നിരീക്ഷണവും അഭിപ്രായവും രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം പോലെ ഈ നിരീക്ഷകരുടെ അഭിപ്രായങ്ങളിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും സുരേന്ദ്രനും ഉണ്ടല്ലോ.
തീർച്ചയായും
അത് നമ്മൾ ബഹുമാനിക്കേണ്ടതിരിക്കുന്നു. പക്ഷേ ഈ നിരീക്ഷകരുടെ കാര്യം പറഞ്ഞാൽ സത്യത്തിൽ കേരളത്തിലെ ഈ അന്തിച്ചർച്ചകളിൽ നമ്മൾ രണ്ടു തരം നിരീക്ഷകരെ കണ്ടിട്ടുള്ളൂ. ഒന്ന് കമ്മ്യൂണിസ്റ്റ് നിരീക്ഷകരാണ്. കമ്മ്യൂണിസ്റ്റ് നിരീക്ഷകരുടെ ഒരു പങ്കെന്താണെന്ന് നമുക്കറിയാമല്ലോ. പാർട്ടി എന്നൊക്കെയാണോ പ്രതിസന്ധിയിലാകുന്നത്? ഒരു പാർട്ടിയുടെ പ്രതിനിധിക്ക് വന്നിരുന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴൊക്കെയാണ് നിരീക്ഷകന്മാർ
പാർട്ടിയെ പ്രതിരോധിക്കുക, സംരക്ഷിക്കുക, വിമർശ വിമർശനങ്ങളിൽ നിന്നെല്ലാം സംരക്ഷിച്ച് കോട്ടയുണ്ടാക്കുക,
സംരക്ഷിക്കുക, പാർ ഒരു കോട്ടയുണ്ടാക്കുക, വല്ലാതെ ന്യായീകരിക്കുക, ഇതൊക്കെയാണ് അവരുടെ ജോലി.
പ്രൊട്ടക്ട് ചെയ്യുക.
കോൺഗ്രസ്സിന് അത്തരത്തിലൊരു വിമർശ ഒരു നിരീക്ഷകന്മാരുണ്ടോ? ഉണ്ടായിരിക്കാം, ചില നിരീക്ഷകന്മാർ കോൺഗ്രസ്സിനും ഉണ്ട്. പക്ഷെ അവരാരും ഇത്തരത്തിൽ പാർട്ടിയുടെ ആ പാർട്ടിയുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലാറില്ല, പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറുമില്ല.
ഇല്ല ഇല്ല, അവർ ചില നേ
നിരീക്ഷകർ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ, അബദ്ധം പറഞ്ഞാലും പാർട്ടിക്കത് നിഷേധിക്കാൻ എളുപ്പവുമാണ്.
പാർട്ടിയെ മൊത്തമായിട്ടല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ പ്രതിരോധിക്കുന്നത്, ഗ്രൂപ്പിനെയാണ് അവർ പ്രതിരോധിക്കുന്നത്.
ഗ്രൂപ്പിനെയാണ് പ്രതിരോധിക്കുക. പക്ഷേ BJP ക്ക് സത്യം പറഞ്ഞാൽ അത്തരത്തിലൊരു നിരീക്ഷകരുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പാർട്ടി ഏതെങ്കിലും നിരീക്ഷകരെ അങ്ങനെ വച്ചിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. പാർട്ടിക്കുള്ളിൽ തന്നെ ഈ നിരീക്ഷകന്മാരെക്കാൾ ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശേഷിയുള്ളവരുണ്ട്. ഇതുവരെ ഒരുപക്ഷെ BJP ക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വലിഞ്ഞു കയറി പല നിരീക്ഷകരും വരാറുണ്ട്. അത്തരം നിരീക്ഷകർ ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് പാർട്ടി ഒരുപക്ഷെ അവരെ സ്വാഗതം ചെയ്തേക്കാം. പാർട്ടി അണികളുടെ കയ്യടിയാണല്ലോ ഇവർക്കൊക്കെ ആവശ്യം.
ആ
അവ അങ്ങനെ കയ്യടി കിട്ടുന്ന ഒരാളെ പാർട്ടി സ്വാഗതം ചെയ്തേക്കാം. കാരണം ഈ ശ്രീജിത്ത് പണിക്കറിനെ ഒരു കാലഘട്ടത്തിൽ പാർട്ടിയിലേക്ക് വരൂ എന്ന് ശ്രീ സുരേന്ദ്രൻ വിളിച്ചിട്ടുണ്ടെന്നും സീറ്റ് തരാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ ആണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി പറയേണ്ട കാര്യമാണ്. ഇനി അത് ശരിയാണ് എങ്കിൽ പോലും അതിൽ വലിയ അസ്വാഭാവികതയൊന്നുമില്ല. ഒരു ചെറുപ്പക്കാരൻ പാർട്ടിയുടെ നയങ്ങളെ വളരെ വിദഗ്ധമായി തന്നെ ഗവേഷണം നടത്തി വളരെ അദ്ദേഹത്തിൻ്റെതായ സ്വതസിദ്ധിയിൽ അവതരിപ്പിക്കാനുള്ള കഴിവ് ശ്രീജിത്ത് പണിക്കർക്കുണ്ട്.
തീർച്ചയായും
അതില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനെ പാർട്ടിയിലേക്ക് വിളിക്കുക സ്വാഭാവികമാണ്. പക്ഷേ പല നിർണായക ഘട്ടത്തിലും Sreejith Panicker പാർട്ടിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. പല നിർണായക ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രത്യേകിച്ചും പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ ചില നീക്കങ്ങൾ ഇദ്ദേഹം നടത്തി കാണുന്നുണ്ട്. ആ നീക്കങ്ങളാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചർച്ച ഞാൻ ചൂണ്ടിക്കാണിക്കാം. അതിലൊരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഏഷ്യാനെറ്റിലോ മറ്റോ നടന്ന ഒരു ചർച്ചയാണ്. സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ വയനാട്ടിൽ പ്രഖ്യാപിച്ചപ്പോഴാണ്. അത് സത്യത്തിൽ വലിയൊരു രാഷ്ട്രീയ സന്ദേശമാണ്. രാഹുൽ ഗാന്ധി അയത്നലളിതമായി മത്സരിച്ച് വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഇത്തവണ അത്ര ഈസി ആയിട്ടുള്ള വിജയം വേണ്ട എന്ന നിലയിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ആ മണ്ഡലം ഏറ്റെടുത്ത് അവിടെ മത്സരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ രാഷ്ട്രീയ സന്ദേശമാണ്. പക്ഷേ ആ രാഷ്ട്രീയ സന്ദേശത്തെ കുറച്ച് കാണിക്കും വിധത്തിൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനലിൽ ഒരു ചർച്ച നടക്കുന്നു. ഈ ചർച്ചയിൽ ഒരു ആങ്കർ ആങ്കറുണ്ട്, അതിനോടൊപ്പം രണ്ട് നിരീക്ഷകന്മാരുണ്ട്, മറ്റാരോ പ്രതിനിധി ഉണ്ട് എന്ന് തോന്നുന്നു. ഇതിൽ മറ്റേ പ്രതിനിധിയായി പങ്കെടുത്തത് ഫക്രുദ്ദീൻ, മറ്റൊരു നിരീക്ഷകനായ ഫക്രുദ്ദീൻ അലിയാണ്. ഇപ്പുറത്ത് ഇദ്ദേഹം ഇരിപ്പുണ്ട്. ഇവരുടെ വാദം എന്തിനാണ് സുരേന്ദ്രന് സ്ഥാനാർത്ഥിത്വം നൽകിയത്? ഇവർ പറയുന്നത് ചില കാര്യങ്ങളിൽ, തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഇടപെടാതിരിക്കാനാണ് സ്ഥാനാർത്ഥിത്വം കൊടുത്ത് വയനാട്ടിലേക്ക് വിട്ടത് എന്നാണ് പറയുന്നത്. അത് ഫക്രുദ്ദീൻ അലി വളരെ ഭംഗിയായി സമർത്ഥിച്ചു വയ്ക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ വാദമായിരുന്നു
അദ്ദേഹത്തിൻ്റെ വാദം അതായിരുന്നു. തിരികെ നേരെ നമ്മുടെ പണിക്കറിലേക്ക് വരുമ്പോൾ പണിക്കർ ചിരിക്കുക, നേരത്തെ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫക്രുദ്ദീൻ അലി പറയുന്ന ഓരോ ഗോളുകൾക്കും ചിരിച്ചുകൊണ്ട് പിന്തുണ നൽകുന്നുണ്ട്. അതേ ഫക്രുദ്ദീൻ അലിയുടെ അതേ വാദം അംഗീകരിക്കുകയാണ് Sreejith Panicker ചെയ്യുന്നത്. തീർച്ചയായും അതൊരു ഫിക്സ്ഡ് ചർച്ചയാണ് എന്ന് എന്ന് കൃത്യമായി എല്ലാ കാണുന്നവർക്കെല്ലാം മനസ്സിലാവും.
എന്ന് തോന്നിക്കും.
തീർച്ചയായും ഇനിയും പ്രേക്ഷകർക്കത് കാണാം. ആ ചർച്ച കാണുമ്പോൾ അതിനകത്തൊരു ഫിക്സ്ഡ് സ്വഭാവമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും.
അങ്ങനെ ഒരു ചർച്ച മാത്രമല്ല, പലപ്പോഴും നമുക്കത് സംശയം. അദ്ദേഹത്തിൻ്റെ ഡിബേറ്റിങ്ങിനുള്ള ഒരു കഴിവിനെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, പലപ്പോഴും ചില പദപ്രയോഗങ്ങളും ഇപ്പൊ കെ ജെ പി എന്നുള്ള പ്രയോഗം ഇതൊക്കെ വരുന്നത് ഇത്തരത്തിലുള്ള ഒരു ഇവരോടുള്ള ഒരു പുച്ഛ സ്വരത്തിലാണ് വരുന്നത്.
വാദങ്ങളും അതെ,
അപ്പോൾ ഔദ്യോഗികമായ ഒരു പാർട്ടിയെ പ്രതിരോധിക്കുമ്പോൾ അവർ ഗ്രൗണ്ട് റിയാലിറ്റി അറിയുന്നവരാണ്. ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നവരും ഇപ്പോൾ സൈബറിൽ പ്രവർത്തിക്കുന്നവരും ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നവരും രണ്ട് പ്രവർത്തകർ എല്ലാ പാർട്ടിയുടെയും വിങ്ങുകളിലുണ്ട്.
തീർച്ചയായിട്ടുമുണ്ട്.
അപ്പോൾ ഇത് രണ്ടും പരസ്പരം പൂരകമായി ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം കിട്ടുക, പാർട്ടിക്ക് കിട്ടുക.
ഗുണം പാർട്ടിക്ക് കിട്ടുന്നത്.
ഇത് രണ്ടും സംഘർഷത്തിലാകുമ്പോൾ തീർച്ചയായും ആ പാർട്ടിക്ക്, ഏത് പാർട്ടിയാകട്ടെ, അവർക്കെല്ലാം പക്ഷേ ഈ ഇടത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇത് രണ്ടും ഒരേപോലെയാണ് പോകുന്നത്. പാർട്ടി എന്ത് പറയുന്നു അത് തന്നെയാണ് സൈബർ പോരാളികളും അതിനെ എൻഡോസ് ചെയ്യുന്നത്. ആരെങ്കിലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവരെ നിലംപരിശാക്കുക എന്നുള്ളത് ഒരു പാർട്ടിയുടെ നയമായിട്ട് മാറുകയാണ്. ഇത് ഇത് ഈ ഒരു കാര്യത്തിൽ പലപ്പോഴും നേതൃത്വത്തെ അതിലിടപെടുകയും പാർട്ടി തീരുമാനങ്ങളിൽ കയറി അഭിപ്രായം പറയുകയും ചെയ്യുമ്പോൾ ആണ് ഇതേപോലുള്ള എതിർപ്പുകൾ ഉണ്ടാകുന്നത് എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഈ ശ്രീജിത്ത് പണിക്കരുടെ ഈ ഏറ്റവും ഒടുവിലത്തെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു വാദം തന്നെ നോക്കൂ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചതിൽ ഒരു പങ്കുമില്ല സുരേന്ദ്രന് എന്ന് വരുത്തി തീർക്കുകയാണ്. പരാജയങ്ങൾ ഏറെ ഏറ്റുവാങ്ങിയിട്ടുള്ള പാർട്ടിയാണ് BJP. ഈ പരാജയങ്ങളൊക്കെ ഏറ്റുവാങ്ങുമ്പോഴും സുരേ ഇത് ഇതുവരെ ഉണ്ടായിട്ടുള്ളത് സുരേഷ് ഗോപി അല്ല, നമ്മുടെ സുരേന്ദ്രൻ എന്നല്ല, മറ്റു പല പ്രസിഡന്റുമാരിരുന്നപ്പോഴും പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്.
അതെ, പരാജയങ്ങളുടെ ചരിത്രമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്.
ആ വിമർശനങ്ങളും ട്രോളുകളും കളിയാക്കലുകളും എല്ലാം സംസ്ഥാന പ്രസിഡന്റിലേക്കാണ് പോകുന്നത്.
അതെ,
ഇപ്പോൾ ഒരു സീറ്റ് വിജയിച്ചപ്പോൾ ചരിത്രം കുറിച്ചുകൊണ്ടൊരു ഒരു അക്കൗണ്ട് തുറക്കുമ്പോൾ ആ വിജയം സംസ്ഥാന പ്രസിഡന്റിന് പോകരുത് എന്ന് ഒരു അജണ്ടയോടുകൂടി പലരും പ്രവർത്തിക്കുന്നുണ്ട്.
ചിലർക്ക് നിർബന്ധമുള്ള പോലെ.
അതിലൊരാളാണ് Sreejith Panicker എന്ന് നമുക്ക് തോന്നിപ്പോവും. അതുകൊണ്ടാണല്ലോ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി, പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ മത്സരിച്ച് വിജയിച്ചപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സംസ്ഥാന പ്രസിഡന്റിന് ഇല്ല എന്ന് പറയുന്നത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഒരു ഇടപെടലാണ്. ഒരിക്കലും ഞാൻ സംഘിയല്ല, ഞാൻ ബി ജെ പിക്കാരനല്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കാറുള്ള Sreejith Panicker, ആരെങ്കിലും അങ്ങനെ ആരോപിച്ചാൽ അവരെ പല്ലും നഖവും ഉപയോഗിച്ച് ആ ചർച്ചയിൽ തന്നെ എതിർക്കുന്ന Sreejith Panicker എന്തിനാണ് പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്? സംഘിപ്പട്ടം തനിക്ക് വരാനും പാടില്ല, എന്നാൽ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയും വേണം എന്ന് പറഞ്ഞാൽ ഏത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കും ഈ നിരീക്ഷകനെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുക? ഈ ഇത്തരമൊരു നിരീക്ഷണം മറ്റേതെങ്കിലും പാർട്ടികളുടെ മേൽ ശ്രീജിത്ത് പണിക്കർക്ക് നടത്താനുള്ള ആർജവമുണ്ടോ? പ്രാ പ്രാഥമികമായി അദ്ദേഹത്തിന് ഈ സുരേന്ദ്രൻ പാർട്ടി പ്രസിഡന്റിന് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് പുറത്തു നിൽക്കുന്ന ശ്രീജിത്ത് പണിക്കർക്ക് എങ്ങനെ അറിയാൻ സാധിക്കും?
ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരുടെ ഇതിൽ പറയുന്നത് പോലെ തന്നെയുള്ള അവകാശവാദങ്ങളൊക്കെ വയനാട്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം മികച്ചതായിരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഗണപതി വട്ടം എന്ന ഒരു പ്രചര പ്രചരണ വിഷയം വരുന്നു. അത് വ്യക്തിപരമായിട്ടല്ല അദ്ദേഹം അവിടെ ഉന്നയിക്കുന്നത്, അത് പാർട്ടിയുടെ തീരുമാനമാണ്. ഗണപതി വട്ടം അത് ഇന്നും പറയുന്നതല്ല, നേരത്തെ തന്നെ ആ പാർട്ടിയുടെ നിലപാടതാണ്. അപ്പോൾ ഗണപതി വട്ടം ഉന്നയിച്ചതുകൊണ്ട് അവിടെ തന്നെ വോട്ടുകൾ കൂടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏതാണ്ട് പതിനെണ്ണായിരത്തോളം വോട്ടുകൾ അവിടെ ഗണപതി വട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ കിട്ടി. ഒപ്പം തന്നെ ഒരു ലക്ഷം കടക്കുകയും ചെയ്തു വയനാട് മണ്ഡലത്തിൽ നിന്ന്.
അതെ,
ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ മികവെന്ന് നാം അംഗീകരിച്ചല്ലേ സാധിക്കൂ. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ആര് പറഞ്ഞാലും, അല്ലെങ്കിൽ ഒരു എതിർപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ വിമർശനം വരുമ്പോൾ വ്യക്തിപരമായുള്ള ആക്രമണം ആര് പറഞ്ഞാലും നമുക്കതിനെ അംഗീകരിക്കാനാവില്ല.
തീർച്ചയായിട്ടും. കാരണം വളരെ വ്യക്തിപരമായ ഒരു ആക്രമണമാണ് ഏറ്റവും ഒടുവിലായി Sreejith Panicker നടത്തിയിരിക്കുന്നത്. അത് ഉറപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ കെ സുരേന്ദ്രൻ്റെ പ്രസ്താവന അത് കൃത്യമായി കുറുക്കി കൊണ്ടു എന്നുള്ളതാണ്. ആക്രി നിരീക്ഷകന്മാരെ കുറിച്ച് നടത്തിയ പ്രസ്താവന കുറുക്കി കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം, മറ്റ് രീതിയിലുള്ള മറുപടികളില്ലാത്തത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുന്നത്.
ആ ഈ ഈ
എന്തായാലും ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്കൊരിക്കലും ഇവർ തമ്മിലുള്ള ഈ തർക്കത്തിൽ നമുക്കൊരിക്കലും ശ്രീജിത്ത് പണിക്കരെ അങ്ങനെ അങ്ങ് പിന്തുണയ്ക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം പുറത്ത് നിൽക്കാൻ വ്യഗ്രതയുള്ളയാളാണ്, അതേസമയം തന്നെ അകത്തേക്ക് കൈകടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളാണ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അത്തരം ശ്രമങ്ങളെ, അത് Sreejith Panicker ആയിക്കോട്ടെ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അത്തരം ശ്രമങ്ങളെ എതിർക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. അത് അദ്ദേഹം ചെയ്തു എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ.
ഒപ്പം തന്നെ വിമർശിക്കുന്നവർ ആരാ ആര് തന്നെ ആയിക്കോട്ടെ, നമ്മൾ വിമർശിക്കുമ്പോൾ ആ വിമർശനങ്ങൾ തിരിച്ചു വരുമ്പോൾ അതേ സഹിഷ്ണുത കാണിക്കണം എന്നുകൂടി ഉണ്ട് ഇതിനകത്ത്.
തീർച്ചയായും.
ഇപ്പം പലപ്പോഴും നമ്മൾ വലിയൊരു ഈഗോ ഈസ്റ്റിക്കായി മുകളിൽ നിൽക്കുന്നു, ബാക്കിയെല്ലാം താഴെയുള്ളവരാണ് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ ആര് നടത്തിയാലും നമുക്കതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം എപ്പോഴെങ്കിലുമൊക്കെ നന്മകൾ കാണുന്നവരാണ് എല്ലാവരും. എല്ലാവരും എല്ലാ സമയത്തും നന്മയുടെ നിറകുടങ്ങൾ ആയിരിക്കണമെന്നില്ല.
അതെ,
അപ്പോൾ അത് മനുഷ്യ സഹജമാണ്. അതിനെ നമ്മൾ ആ രീതിയിൽ തന്നെ അംഗീകരിക്കണം.
നമസ്കാരം.